ഹായ് മുത്തുമണികളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ റോസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിനായിട്ട് 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: ചെറിയുള്ളി ചതച്ചത്, തക്കാളി കട്ട് ചെയ്തത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മല്ലിച്ചപ്പ് പുതിന, പിന്നെ കുറച്ച് ചെറിയ ജീരകം പൊടിച്ചത്, കുരുമുളക് പൊടിച്ചത്. ഇനി അതിലേക്കുള്ള മസാലകൾ: മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല, ഗരം മസാല, പാകത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും ഞാൻ എണ്ണച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ എണ്ണ ചൂടായോന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇനി അതൊന്ന് ചെറിയ രീതിയിൽ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. ഈ ഒരു രീതിയിലാകുമ്പോൾ ഇനി തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താണ്. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അത് രണ്ടും കൂടി ഇതുപോലെ ഒന്ന് ചെറിയ രീതിയിൽ മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കത് കോരി മാറ്റാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡിയാക്കിയെടുക്കാം. അതിനായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി അതിലേക്ക് നമ്മുടെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ നിരത്തി വെച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ അത് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടുകൊടുത്ത് വേവിച്ചെടുക്കുക. പിന്നെ റോസ്റ്റിന് വേണ്ട ഗ്രേവി നമ്മളത് അടച്ച് വെച്ച ആവി ഇറങ്ങി തന്നെ അതിന് ഉള്ള ഗ്രേവി ഉണ്ടാവും. വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ചിക്കൻ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ആ ഒരു പൊരിച്ച് വെച്ച ഉള്ളി, അതുപോലെ തേങ്ങ, അണ്ടിപ്പരിപ്പ് അതൊന്ന് നമുക്ക് ചെറിയ മിക്സിയുടെ ചെറിയ ജാറെടുത്ത് അതിലൊന്ന് കറക്കിയെടുക്കാം. നല്ല പൊടിയാൻ പാടില്ല, ചെറിയ രീതിയിൽ, ഈ ഒരു രീതിയിലാണ് എടുക്കേണ്ടത്. അതൊന്ന് നമ്മുടെ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് നമ്മുടെ ചിക്കനിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാഹ്. Okay, bye.